ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കാം കേട്ടോ. ഈ ഒരു മാസം വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായ കാരണങ്ങളില്ലാതെ വീഡിയോ സ്റ്റോപ്പ് വെച്ചു, അത്രേ പറയാൻ പറ്റൂ. കാരണം എന്താ, വാച്ച് അവേഴ്സൊക്കെ താന്നു പോയപ്പം അതിൻ്റെതായ കുറച്ച് സങ്കടമൊക്കെ വന്നപ്പോൾ പിന്നെ വീഡിയോ ഇടണ്ട എന്ന് വിചാരിച്ചിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇൻഷാല്ലാ ഇനി തൊട്ട് വീഡിയോ ഇടണം. എൻ്റെ സ്വന്തം മനസ്സ് എന്നോട് തന്നെ പറഞ്ഞു വീഡിയോ ഇടണം, തോറ്റ് കൊടുക്കരുത് എങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തേക്കാം വിചാരിച്ചു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞി facepack പരിചയപ്പെടുത്താൻ പോവാട്ടോ. ആ ഫേസ് പാക്കിൻ്റെ മെയിൻ ആയിട്ടുള്ള താരം എന്ന് പറയുന്നത് ബീട്രൂട്ട്. അപ്പൊ ബീട്രൂട്ട് കൊണ്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാൻ ചെയ്യാൻ പോണത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഫേസ് പാക്കിന്. അതായത് ബീട്രൂട്ടും വേറൊരു ഇൻഗ്രീഡിയൻറ്റും കാണിച്ചു തരാം. അപ്പൊ ഇത് രണ്ടും മാത്രം മതി. അപ്പൊ ഈ ബീട്രൂട്ട് ഫസ്റ്റ് നമ്മൾ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ആവശ്യമുള്ള അത്രയും ജ്യൂസ് നമുക്ക് ആ ഒരു ഇൻഗ്രീഡിയൻസ് ലയിച്ച് നമുക്ക് മുഖത്തിടാൻ പറ്റുന്ന അത്രയും ഇതിൽ നമുക്ക് ഈ ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് അടിക്കുക. അതിലെ പെട്ടെന്ന് അടിയില്ല. വീട്ടിലപ്പോൾ ഒരാൾ ചിലപ്പോൾ മിക്സിന് ബ്ലേഡ് ഒടിഞ്ഞെന്ന് പറഞ്ഞ് ചിലപ്പോൾ അടിയും കിട്ടും. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലൊരു ജ്യൂസി പരുവാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എടുക്കണം, കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതാണ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഫേസ് പാക്കിൻ്റെത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഫേസിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളായൊരു സാധനം തന്നെയാണ് ഉലുവാപ്പൊടി. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ട് സോറി റോസ്റ്റ് ചെയ്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചത്. അപ്പം പെട്ടെന്ന് പൊടിഞ്ഞു വരും, ഇല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും, മിക്സിൻ്റെ ബ്ലേഡിനൊക്കെ ഭയങ്കര പ്രശ്നമാവും. പ്ലസ് വീട്ടിലെ അമ്മ തല്ലാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം ഇതാണ് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻസ്. അപ്പം ഇത് രണ്ടും വെച്ചാണ് നമ്മൾ ഇന്നത്തെ facepack ചെയ്യാൻ പോണത്. അപ്പം നമുക്ക് കണ്ടാ
നമ്മളൊരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യമായ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ മുഖത്തിന് എത്രത്തോളം ആവശ്യം വരുമോ അത്രത്തോളം ഉലുവപ്പൊടി ഇടുക. എൻ്റെ മുഖത്തിന് രണ്ട് ടീസ്പൂൺ ഉലുവപ്പൊടി മതിയായിരുന്നു. അപ്പോൾ ഞാൻ അതിട്ടു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ബീട്രൂട്ടിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് മുഖത്തിന് ഒത്തിരി ഡ്രൈ ആകരുത്, പിന്നെ അതേപോലെ ഒത്തിരി ലൂസ് ആകരുത്. ആ പരുവത്തിൽ വേണമല്ലോ മുഖത്ത് തേക്കാൻ. അപ്പോൾ അതേപോലെ എടുക്കുക. ഞാൻ ആദ്യം എടുത്തപ്പോൾ ഇത്തിരി ഡ്രൈ ആയിപ്പോയി. പിന്നെ കുറച്ചും കൂടെ ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ ലൂസാക്കിയിട്ടാട്ടോ മുഖത്ത് അപ്ലൈ ചെയ്തത്. മുഖത്തും കഴുത്തും ഒക്കെ നല്ലോണം അപ്ലൈ ചെയ്യണം. കാരണം അങ്ങനെ നല്ലോണം അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പശ പശയൊക്കെ പോലെ തോന്നും, ഉലുവപ്പൊടിയല്ലേ, അപ്പോൾ ഉലുവായ്ക്ക് അങ്ങനത്തെ ഇതുള്ളത് കാരണം കേട്ടോ. അപ്പോൾ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുഖം ഇങ്ങനെ ചുമന്നിരിക്കും, കാരണം ബീട്രൂട്ടിൻ്റെ ഇതായതുകൊണ്ടാണ്.
പിന്നെ ബീട്രൂട്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ, സ്കിന്നിന് നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഒരു വെജിറ്റബിൾസ് ആട്ടോ. അപ്പം നമ്മളിത് മുഖത്തും കഴുത്തും ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. കാരണം ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ മുഖം ഒന്ന് കഴുകി കൊടുക്കണം. അപ്പോൾ കഴുകി കഴിയുമ്പോൾ നമ്മൾ സാധാ വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. പൈപ്പിൽ നിന്ന് വരുന്ന സാധാ വെള്ളത്തിൽ കഴുകിയാൽ മതി. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം മനസ്സിലാവും, എന്തോ ഒരു സോഫ്റ്റും ഒക്കെ മനസ്സിലാവും. അപ്പോൾ ഈ പാക്ക് എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Tata, bye bye, see you.